മലയോര മേഖലയുടെ പ്രധാന ആതുരാലയമായ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ എക്സ്റേ ലാബ് പ്രവർത്തനം തുടങ്ങി. മാസങ്ങൾക്ക് മുമ്പ് വാഴൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പുതിയ ജനറൽ ആശുപത്രി കെട്ടിടത്തിൽ പുതിയ എക്സ്റേ ഡിജിറ്റൽ മെഷീൻ വാങ്ങി സ്ഥാപിച്ചിരുന്നെങ്കിലും എസി പിടിപ്പിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് എക്സ്റേ യൂണിറ്റിന്റെ പ്രവർത്തനം അനിശ്ചിതത്വത്തിലായിരുന്നു. നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് ശീതീകരണ സംവിധാനം ഏർപ്പെടുത്തി എക്സ്റേ യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി. വാഴൂർ ബ്ലോക്ക് പ്രസിഡന്റ് മുകേഷ് കെ മാണി ഉദ്ഘാടനം നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് കൃത്യമായി തന്നെ പ്രോജക്റ്റിൻ്റെ ഭാഗമായി പുതിയ എക്സ്റേ യൂണിറ്റ്, നമുക്കറിയാം, മുഴുവൻ പുതിയ ബ്ലോക്കിലേക്ക് മാറിയ സമയത്ത് എക്സ്റേ യൂണിറ്റ് മാത്രമാണ് അല്പം അകലെ കിടന്നത്. അതുകൂടെ നമ്മുടെ പുതിയ ബിൽഡിങ്ങിനകത്തേക്ക് എത്തണം എന്നുള്ള രീതിയിലാണ് ആ സമയത്ത് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി കൃത്യമായി കൂട്ടായ തീരുമാനമെടുത്തുകൊണ്ടാണ് പുതിയ എക്സ്റേ യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് ആവശ്യമായ, അതിനുമെല്ലാം തന്നെ സാങ്കേതികപരമായ പ്രശ്നങ്ങളുണ്ട്. കാരണം നമുക്കറിയാം, ബ്ലോക്ക് പഞ്ചായത്തിൽ ഇത്തരത്തിൽ ഒരു എക്സ്റേ യൂണിറ്റുമായി ബന്ധപ്പെട്ട് പ്രോജക്റ്റ് വെക്കുന്നതിന് നമുക്കറിയാം, കെഎംസിയിലെ റേറ്റ് കോൺട്രാക്ടറുള്ള കമ്പനിയുമായി വിളിച്ച് സംസാരിച്ചതിന് ശേഷം, അവരുമായി ഒട്ടേറെ ചർച്ചകൾക്ക് ശേഷമാണ് അവർ കൃത്യമായി ഈ രംഗത്ത് നമുക്ക് മെഷീൻ നമുക്ക് സപ്ലൈ ചെയ്യുന്ന രീതിയിലേക്ക് വന്നത്. പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ചില അനിശ്ചിതത്വം, പേയ്മെൻറ്റും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ തന്നെ നിൽക്കുകയാണ്. ആ ബുദ്ധിമുട്ടുകൾക്കിടയിലും അത് കൃത്യമായി തന്നെ നമുക്ക് ആ സേവനം 6 മാസത്തിനുള്ളിൽ പൂർണ്ണമായി നമുക്ക് നൽകുവാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെയേറെ വലിയ കാര്യമാണ്.
ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജി പാമ്പൂരി അധ്യക്ഷനായി. ബ്ലോക്ക് പ്രസിഡന്റ് ഗീത എസ് പിള്ള, പഞ്ചായത്ത് അംഗങ്ങളായ P M John, B Raveendran Nair, Latha Unnikrishnan, K S Sreejith, mini Sethunath, ward member Antony Martin, BDO P N Sujith, superintendent Savan Sara Mathew, ആശുപത്രി വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മലയോര മേഖലയിലെ ജനങ്ങളുടെ ഏക ആശ്രയമായ ജനറൽ ആശുപത്രിയിൽ ദിനംപ്രതി 1000-ത്തിലധികം രോഗികളാണ് ചികിത്സ തേടിയെത്തുന്നത്. ദിവസവും 100-ലധികം ആളുകളുടെ എക്സ്റേ ഇവിടെ എടുത്തിരുന്നു. 130 രൂപ മുതൽ 200 രൂപ വരെയാണ് ഇവിടെ എക്സ്റേയുടെ നിരക്ക്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉള്ളവർക്ക് സൗജന്യവുമാണ്. ഇതോടൊപ്പം ദന്തൽ എക്സ്റേ യൂണിറ്റും ആശുപത്രിയിൽ പ്രവർത്തനം തുടങ്ങി. News bureau, Kanjirappally.